നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ വൻതോതിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികളാണ് അടുത്തിടെ ഉണ്ടായിരിക്കുന്നത്. കുറച്ചു നാളുകളായി നമ്മൾ കാണുന്നത് അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള അട്ടിമറികൾ നടത്തുന്നതാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നതും. അത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പതിനായിരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കാണാനില്ല എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അർദ്ധരാത്രിയിൽ ഇ വി എമ്മുകൾ സൂക്ഷിക്കുന്ന സ്റ്റോർ റൂമിന് മുന്നിൽ വോട്ടിംഗ് മെഷീനുകളുമായി ലോറികൾ നിൽക്കുന്നു. ജനാധിപത്യ ഇന്ത്യയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഈ പതിനായിരം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ കാണാനില്ല എന്ന് സമ്മതിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ കൃത്യമായ ഒരു വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുമില്ല. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരമില്ലാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. എങ്ങോട്ടേക്കാണ് ഈ ലോറികൾ പോയിരിക്കുന്നത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ലോറിയിൽ ഇ വി എമ്മുകൾ നിറച്ചത്? ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥയും ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം വോട്ടെണ്ണുന്ന ദിവസം വരെ ഇ വി എമ്മുകൾ കാത്തു സൂക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ ഇ വി എം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു തരത്തിലുള്ള സംവിധാനവും നിലവിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒരു സ്റ്റോർ റൂമിലാണ് വെച്ചിരുന്നത്. വോട്ടെണ്ണുന്ന ദിവസം വരെ ഇ വി എമ്മുകൾ ഇതേ സ്റ്റോർ റൂമിലാണ് വെക്കേണ്ടതും. എന്നാൽ ആ മെഷീൻ അവിടെ നിന്നും വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? അങ്ങനെ കൊണ്ടുപോയതിനു ശേഷമാണോ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ ഇത് പരിശോധിക്കാൻ യാതൊരു സംവിധാനവും നിലവിലില്ല. ഈ മെഷീൻ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയതിനു ശേഷമാണോ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവച്ചത് എന്നറിയാൻ ഒരു ജി പി എസ് സംവിധാനം ആവശ്യമാണ്. ജി പി എസിലൂടെ വോട്ടിംഗ് മെഷീനുകൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പല സ്ഥലങ്ങളിൽ നിന്നും അതോറിറ്റിയുടെ ഭാഗമല്ലാത്തവരുടെ കയ്യിൽ നിന്നും ഇ വി എമ്മുകൾ പിടിക്കുന്നുണ്ട്. മാത്രമല്ല, അസാധാരണയായി പല സ്ഥലങ്ങളിലും ലോറികൾ കാണാനിടയായിട്ടുമുണ്ട്. എന്നാൽ ഇതിനൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു ഉത്തരവുമില്ല എന്നതാണ് മറ്റൊരു സത്യം. സ്വതന്ത്രവും നീതിയുക്തവുമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇതിനെല്ലാം കൂട്ടുനിൽക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെയാണ് ഇതെല്ലാം തകർക്കുന്നത്. മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരനും ജനാധിപത്യ സംവിധാനത്തോടുള്ള വിശ്വാസവും ഇതോടുകൂടി ഇല്ലാതാകുകയാണ്.